വീടിനുള്ളിൽ കയറിയ മൂർഖൻ പാമ്പിനെ സ്നേക്ക് റെസ്ക്യൂവർ എത്തി പിടികൂടി. ഹരിപ്പാട് താമല്ലക്കൽ വടക്കേപ്പറമ്പിൽ നാസറിന്റെ വീട്ടിൽ നിന്നാണ് വനം വകുപ്പിന്റെ അംഗീകൃത സ്നേക്ക് റെസ്ക്യൂവർ ചാർലി വർഗീസ് മൂർഖനെ പിടികൂടി മാറ്റിയത്.
വീടിനുള്ളിൽ കയറിയ മൂർഖൻ പാമ്പിനെ സ്നേക്ക് റെസ്ക്യൂർ എത്തി പിടികൂടി. ഹരിപ്പാട് താമല്ലാക്കൽ വടക്കേപ്പറമ്പിൽ നാസറിന്റെ വീട്ടിൽ നിന്നാണ് വനം വകുപ്പിന്റെ അംഗീകൃത സ്നേക്ക് റെസ്ക്യൂർ ചാർലി വർഗീസ് മൂർഖൻ പാമ്പിനെ പിടികൂടി മാറ്റിയത്. വലിയൊരു അപകടത്തിൽ നിന്നും കുടുംബം രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ചാർലി വർഗീസ് പറഞ്ഞു. പാമ്പുകളെ കണ്ടാൽ അത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന് കൃത്യമായി തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അംഗീകൃത റെസ്ക്യൂറിന്റെ സഹായം തേടണമെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച മുതൽ പാമ്പിനെ വീടിനുള്ളിൽ കാണുന്നുണ്ടെങ്കിലും ചേരയാണെന്ന് കരുതി ലാഘവത്തോടെ അതിനെ അവഗണിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ അടുക്കളയിൽ ശബ്ദം കേട്ടതിനെ തുടർന്ന് നാസർ നോക്കുമ്പോഴാണ് ചേരയല്ല, മറ്റേതോ ഇനം പാമ്പാണ് എന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്നാണ് ചാർലി വർഗീസിനെ അറിയിച്ചതും ചാർലി വർഗീസ് എത്തി മൂർഖൻ പാമ്പാണെന്ന് തിരിച്ചറിഞ്ഞ് പിടികൂടി മാറ്റുകയും ചെയ്തതും. CD Net News, Harippad.